ഹായ്, ഞാൻ ബോംബെ പോയിട്ട് ഇന്നലെ വന്നു. വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ട്രെയിൻ ഇറങ്ങുന്നതും വന്നിറങ്ങുന്നു പോയതെടുത്തു. ഇന്നലെ വന്നു, ചേച്ചി കൊണ്ടുവിടാൻ വന്നു, ഞാനും അപ്പനും വന്നു. ഇനി ഞാനെൻ്റെ ഡ്യൂട്ടിയിലേക്ക് പ്രവേശിക്കുവാണ് രാവിലെ. എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ നോക്കി നിൽക്കും. ഇത് കണ്ടോ, അമ്മ ഇത്രയും ദിവസം എവിടെ ആയിരുന്നു? ഒരു മാസമായി എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ട്.
ഉം, അമ്മയെ കണ്ടിട്ട് ഒത്തിരി നാളായല്ലോ മോൾ.
ആ, ഞാൻ താറാവിൻ്റെ അടുത്ത് പോകാം. താറാവേ,
എടീ, ആരെല്ലാം നോക്കി നിൽക്കുന്നുണ്ടോ?
ആ
കഷ്ടം.
എൻ്റെ താറാവ്, ഞങ്ങളുടെ അച്ഛൻ പറയുന്നു, പിന്നെ മണിത്താറാവ്, മണിത്താറാവിൻ്റെ പെട അടയിരിക്കുക, അഞ്ചാറ് മുട്ടയും വെച്ചോണ്ട്. പിന്നെ പൂവൻ, അതിൻ്റെ പൂവൻ കാവലിരിക്കുക. ഇനി മറ്റേ താറാവൊക്കെ മുട്ട പറക്കിയത് രാവിലെ എടുത്തില്ല, എടുക്കാൻ പോവാ. ഇനി അവന് കൊത്തുമോന്ന് എനിക്ക് പേടി. വേണ്ട കൊണ്ടിരിക്കുന്നു അല്ല, അവർ കൊത്തുമോന്ന് പേടിയാ, അടയിരിക്കുക.
ഉം. ഈ ഈ- ഈ അതാന്നോ ഉം,
ആ ആ മണിത്താറാവിൻ്റെ പെടയത്.
ഈ ഇരിക്കുന്ന പടയാന്നോ?
ആ, അതാ പെട. മറ്റേത് പൂവൻ താറാവ് പിന്നെ മറ്റേ ശത്രുക്കളെയൊക്കെ അകറ്റാൻ അവനിങ്ങനെ കാവലിരിക്കും.
ഉം.
അതാണ്ട് എണ്ണിച്ച് പോകുന്നു. ഞാൻ മറ്റേ മുട്ട ഇനി പറക്കിക്കോട്ടെ, നിങ്ങൾ അങ്ങോട്ട്.
അയ്യോ, അവിടെ ചവിട്ടി പൊട്ടിച്ചെടി.
പിന്നെ മോന് ഇന്നത്തെ മുട്ട കേട്ടോ, ഞാൻ പറയാം.
ഇവര് ഇറങ്ങിപ്പോകുമ്പോ ഇറങ്ങിപ്പോകുമ്പോ
ഏ ഇല്ല, ഞാൻ വിചാരിക്കുന്നു, അവര് വിചാരിക്കുന്നു ഞാൻ ഏതാണ്ട് ശത്രുവിൻ്റെ കൂട്ടാ
നീ എന്നെ ഒത്തിരി ദിവസമായില്ലേ കണ്ടിട്ട് അതിന്റെ.
ഉം.
അയ്യോ, ഓ, അവരുടെ വെപ്രാളം കൊണ്ട്.
ഇത് ആ ഏഴ് എട്ട് ഒമ്പത് പത്ത്, ഇത് പത്ത് പതിനൊന്നെണ്ണേ ഉള്ളൂ. എന്നും പത്തും പന്ത്രണ്ടും വെച്ചു. അത് അട വെച്ചേക്കുന്ന മുട്ട അവള് തന്നെത്താനെ കയറി അടയിരിക്കും. നമുക്ക് ഏ ഏഴ് മുട്ട ഉണ്ടെന്ന് പറയുന്നത് കേട്ടു, അച്ഛൻ പറയുന്നത് കേട്ടു.
എത്ര അട വെച്ചതാ? എത്ര ഇരുന്നു അട?
ഒന്ന് രണ്ടെണ്ണം അവര് തന്നെത്താനെ കൊത്തി പൊട്ടിച്ചു. ഇപ്പം നാലെണ്ണം കണ്ടേ ഉള്ളു. ഇപ്പൊ ഉണ്ട് അടയിരിക്കുക കയറി.
ഇങ്ങനെ അതിനെ ഒരുക്കി കൊടുക്കണ്ടായോ?
ആ, അവര് തന്നെത്താനെ ഒരുക്കി അങ്ങ് ഇരുന്നോളും.
ആ.
നമ്മൾ വെച്ചിട്ടില്ലല്ലോ നേരത്തെ, ആദ്യമായിട്ടുള്ള സംഭവമാണ്.
ഉം.
ആ പൂവൻ താറാവ് ഇനി അതിൻ്റെ അടുത്തൊന്നും മാറത്തില്ല.
ഉം.
ഇത് മുട്ട അട വെച്ചിട്ട് ഇനി പൂവൻ താറാവിന് കുഞ്ഞിനെ വിട്ടു കൊടുക്കും. അവനാ പിന്നെ നോക്കുന്നതല്ല.
ഓ, അത് ശരിയാ. അവനപ്പൊ കാവലിരിക്കുക.
ഈ ആ എത്ര ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ ദിവസം എങ്ങാണ്ട് വേണം തോന്നുന്നു.
അതൊരു മതിയോ?
അല്ല, മണിത്താറാവിൻ്റെ മുട്ട വിരിയാൻ മുപ്പത്തിമൂന്ന് ദിവസം വേണം.
ഉം ഉം.
നമുക്ക് പതിനൊന്ന് മുട്ട കിട്ടി. ഉം. വിയറ്റ്നാം എയർലി ഉണ്ടോ? വേണ്ട.
അടുക്ക അടുക്ക.
രാവിലെ ഇനി ഞങ്ങൾ ചേട്ടത്തി അനിയത്തിമാരെല്ലാം കൂടെ കൂടുവാ. ഇന്ന് ഞങ്ങൾ ചക്ക ഇടാൻ പോവാ. വിയറ്റ്നാം ഏർലി രണ്ട് ചക്ക ഞാൻ ആദ്യം പറിച്ചായിരുന്നു. ഇപ്പോൾ താണ്ട് വീണ്ടും കായ്ച്ചു കാണ്ട് മേളിലും ഉണ്ട്. കണ്ടോ കണ്ടോ, ഒന്ന് പറിക്കുമ്പോൾ അടുത്തതുണ്ടാവും.
ഉം, ഉം.
എല്ലാ ദിവസവും എല്ലാ മാസവും ചക്ക നമുക്ക് ഒഴിയാതെ നല്ല മധുരം. നിങ്ങൾക്ക് ഇന്നലെ പഴുത്ത ചക്ക തന്നില്ലേ?
ആ, നല്ല ടേസ്റ്റായിരുന്നു. നല്ല മധുരം.
ഞങ്ങളുടെ ഒരു വരിക്കപ്ലാവ് നല്ല മുട്ട ചക്ക ഉണ്ടാവുന്ന ആയിരുന്നു കേട്ടോ. ഇതങ്ങ് മണ്ടയ്ക്ക് ഉണ്ടായി കഴിഞ്ഞുണ്ടല്ലോ, ചക്ക ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് താഴെ കുഴി പോ താഴെ കുഴിയാന്നേ. ഞങ്ങളിത് മണ്ട മുറിച്ചിട്ട് ഒരു ബക്കറ്റ്, പഴയ ബക്കറ്റ് എടുത്ത് അതിൻ്റെ മണ്ടയ്ക്ക് കമത്തി വെച്ച് മൂന്ന് വർഷം കഴിഞ്ഞു. ഇത് നാലാമത്തെ വർഷമാണേ. ഇപ്പം വേണ്ട തറയിൽ എല്ലാവരും പറഞ്ഞ തറയിൽ ചക്ക ഉണ്ടാവുന്നു. അതിന് ഞാൻ ഞങ്ങളിത് ചെയ്ത ഇപ്പം ഈ ഇത് നാലാമത്തെ വർഷമാണ്. ഈ പ്ലാവ് മുറിച്ച് മണ്ട മുറിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് നാലാമത്തെ വർഷം. ഇപ്പം കായ്ച്ചു തുടങ്ങിയാണ്ട് കണ്ടോ, താഴെ ഇപ്പം ചക്ക ഉണ്ട്. അതുകൊണ്ട് കണ്ടോ, ഇനി താഴെ നിന്ന് ചക്ക ഇടാൻ പറ്റില്ല നമുക്ക്. കണ്ടോ, മുട്ടൻ ചുളയാ, ചെമ്പരത്തി ചക്കയുടെ കൂട്ട് മുട്ടൻ ചുളയാ വരിക്കുക. ഈ വർഷം നാലാമത്തെ വർഷം മണ്ട മുറിച്ച പിന്നെ ബക്കറ്റ് കമത്തി വെച്ചേക്കുന്ന മഴ സമയത്ത് അതിന് മണ്ടയ്ക്ക് വെള്ളം വീണ് പ്ലാവ് മൊത്തത്തിൽ അഴുകിപ്പോകും.
മേളി ബക്കറ്റ് കമത്തി വെച്ചേക്കുവാന്നോ? ഉം, ഉം.
അതുകൊണ്ട് അങ്ങനെ ചെയ്ത് വെച്ചേക്കും. ഇനി നമുക്ക് താഴെ തൊണ്ട് ഒരു കൂഴപ്ലാവ് നിൽപ്പുണ്ട്. അതേപോലെ ചക്ക മൊത്തം കാക്ക തിന്ന് ഈട്ടി എടുത്തോണ്ട് പോയി പറിക്കും. താഴെ കുഴി പോയില്ലെങ്കിൽ ഭാഗ്യം. വാ ചേച്ചി പോകാൻ തന്നെ ചേച്ചിക്ക് ചക്ക ഇല്ല. ഞങ്ങൾ എൻ്റെ അനിയത്തി ഇപ്പോൾ വരും. അപ്പോൾ ചക്ക ഇട്ട് നോക്കട്ടെ. വാ, വീടരുത് കേട്ടോ.
വെയിലായതുകൊണ്ട് കാണത്തില്ല. ഞാൻ ഇവിടെ നിന്ന് കുഴപ്പം.
മണ്ടയ്ക്കോട്ട് കാണിച്ച ചക്ക കണ്ടോ, ചെവിട്ടിലെ ചക്കയെല്ലാം തീർന്നു.
നിക്ക് നിക്ക് നിക്ക്.
ഇനി മണ്ട അങ്ങ് അറ്റം വരെ ഒറ്റ ഒരു തടിയായിട്ട് പോയേക്കുവാ.
എല്ലാം വഴുത്ത് കിടക്കുവാ.
കാക്കകളെല്ലാം തിന്നു.
വേ
ഇതാദ്യം കായ്ക്കണം കേട്ടോ. വറക്കാൻ നല്ല സൂപ്പർ ചക്കയാണ്, പക്ഷെ കൂഴയാന്നേ ഉള്ളൂ. ഞാൻ ഇടാൻ പോവാണ്. ചക്ക താഴെ കുഴിയിലോട്ട് പോയില്ലെങ്കിൽ ഭാഗ്യം. ഇവിടെ എവിടെയെങ്കിലും നിൽക്കുവാണെന്നുണ്ടെങ്കിൽ,
എനിക്ക് കാണാൻ പറ്റത്തില്ല വെയിലായതുകൊണ്ട്.
ഇവിടെ എവിടെയെങ്കിലും നിൽക്കുവാണെങ്കിൽ അതിലും ഭാഗ്യം, നമുക്ക് തിന്നാം. ആ ഇങ്ങോട്ട് മാറുന്നില്ല, ചക്ക തലമണ്ട. ഇത് തണുപ്പത്തോട്ട് മാറുന്നില്ല, ചക്ക തലമണ്ട വീഴാതെ. ഞാൻ വലിക്കാൻ പോവാണ്, ഇടാൻ പോവാണ്. ഇടാ ഇടട്ടെ.
ആ, ഇടാ, എനിക്കൊന്നും കാണത്തില്ല.
അവിടെ തടയടി.
അയ്യോ.
ഇത് പഴുത്തല്ല, പക്ഷെ വെടിച്ച് കീറിയെടുത്തോട് തൊട്ട് ഇത് ഇത് പഴുത്തല്ല കേട്ടോ.
ഉം, അണ്ണ അണ്ണന്മാര് കൊത്തി.
അണ്ണന്മാര് വടിച്ച് കീറിയിടം തൊട്ട് തിന്നുവാ. ഇനി മറ്റേതൂടെ ഒന്ന് ഇടട്ടെ.
കല അടിച്ചോ?
ഏ അതൊന്നും സാരമില്ല, അതൊക്കെ ഇതിൻ്റെ ഇടയ്ക്കുള്ളതാണ്.
കല അടിച്ചോ?
ഇനി ഇത് ഇടട്ടെ. ഇത്
ദേഹത്ത് വീഴല്ലേ.
എനിക്ക് ഒരു മിനിറ്റ് അല്ല.
പിന്നെ ഭയങ്കര ഉണക്കിന് കാഴ്ചയും കൊണ്ട് ഈ ചക്ക ഈ പ്രാവശ്യം അല്ല ഒത്തിരി ചക്ക ഉണ്ടാകുന്ന ചക്ക വലുതാകത്തില്ല. അതേസമയം കുഞ്ഞിതായിട്ട് പിന്നെ കുറച്ച് ചക്ക ഉണ്ടാകുന്നുണ്ടെങ്കിൽ വലിയ ചക്കയാകും. ഓയ് ഓയ് ഓയ്. ആ അവിടെ നില്ല, അവിടെ നില്ലേ.
അയ്യോ എൻ്റെ ദൈവമേ.
ആ അവിടെ നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നിരിക്കും.
ആ ചക്കയ്ക്ക് വരെ അനുസരണയാന്നോ?
അവർക്കറിയാം. പിന്നെ അനുസരണം വഴിയാണ് ഞാൻ അവരെ വളർത്തുന്നത്. അല്ലെങ്കിൽ ഞാൻ താഴെ കുഴിയിൽ പോയി ഓട്ടോ വിളിച്ച് വേണം പിന്നെ വരാൻ. ഏതായാലും താഴെ കുഴി പോയി കണ്ടെത്തി
അയ്യോ, ഈ ഈ അലിമുള്ളിനകത്ത് കൂടെ നീ എങ്ങനെ താഴെ പോവും?
ഞാൻ എടുക്കത്തില്ല അങ്ങ് താഴെ പോകുന്ന ചക്കയൊന്നും.
ഈ അപ്പം ആ വീട്ടുകാർക്ക് നല്ല ഇത് താമസം താമസം വന്നോ?
ഇല്ല, അവിടെ വീ വീട് താമസം ഇല്ല.
അതെന്തുവാ അത്?
അതെന്തോ മീൻകുളം ഏഴ് ആ വലിയ മീനാ, കൂടാരം അടിച്ചിട്ടേക്കും അവര്.
ആ കൂടാരം അടിച്ചു നിർത്തിയേക്കുന്നത്.
എത്ര ആ ഭയങ്കര വലിയ മീനെ ഉണ്ടല്ലോ, വളർത്തു മീൻ.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ.
നമ്മൾ ചന്തയിലൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ പെണ്ണുങ്ങളുടെ കയ്യിൽ?
ഉം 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 ഉം.
ആ അത്രയും മീനാ. അത് പിടിക്കാൻ നേരത്തെ കൊച്ചേട്ടൻ പറഞ്ഞാ വീഡിയോ പിടിക്കാൻ വരാൻ.
ഏ അയ്യോ, എന്നിട്ട് എന്താ ചെയ്യുക?
എൻ്റെ പൂങ്കല വിളഞ്ഞിരിക്കുന്നത് എല്ലാം തിന്നു വഴിനകത്ത് നിൽക്കുന്നതല്ലോ.
അതെന്നാ ഈ വെട്ട്?
നമ്മുടെ അല്ല,
പിന്നെ അവരുടെ എന്നോ ഈ നിൽക്കുന്ന അവരുടെ എന്നോ?
ആ നമ്മുടെ ആണ്ട് ഈ സൈഡ് തൊട്ടേ ഉള്ളൂ.
ആ അത് ശരി.
കാന്താരിക്കല്ല് എല്ലാം ഇത് കുറച്ച് അടിക്കുന്നു.
രണ്ട് ചക്ക കിട്ടി.
പണ്ടൊക്കെ തോണ്ടേ നിൽക്കുന്ന നിപ്പ് കണ്ട അത്ര ചക്ക.
ഇതോ? ആ
ഇത് വളഞ്ഞല്ലായിരിക്കും. അപ്പൊ ഇന്ന് ചക്കയും മാങ്ങാ ചമ്മന്തിയോ അതോ കാന്താരി ചമ്മന്തിയോ?
ആ മതി, എല്ലാം ചെയ്യാം.
മീൻകൂട്ടാൻ ഇരിപ്പുണ്ട്.
മീനൊന്നും വേണ്ട, മാങ്ങ ചമ്മന്തി മതി.
മാങ്ങാ ചമ്മന്തി ചക്കയും ഇന്ന് ഞങ്ങൾ പിന്നെ ചേച്ചി തിങ്കളാഴ്ച പോവുക. അതുവരെ ചക്ക തിന്നണം. ചക്കയും
നീ അപ്പോൾ എന്നെ ചക്ക മാത്രം തീറ്റിക്കാന്ന്.
നിനക്ക് ചക്കയല്ലയോ വേണ്ടുന്നത്?
ആ ഓക്കെ,
ചക്ക കാന്താരി ചമ്മന്തി, പിന്നെ ചക്കയും കടുവും മാങ്ങ, ചക്കയും മത്തിക്കറിയും. ആകെ മൂന്നോ നാലോ ദിവസമുണ്ട്. എന്തെല്ലാം തിന്നണം നമുക്ക്.
മതി. ഇന്ന് തിന്നുമ്പോഴത്തേ മതിയാകും.
ഏ വേണ്ട, ഇഷ്ടംപോലെ ആ മണ്ടയോട്ട് നോക്കിയ ഒരു ഇനിയൊരു പത്തമ്പത്.
എല്ലാ അണ്ണന്മാരും പഴുത്ത തിന്നുമല്ലയോ?
ആ
ഓ വിളഞ്ഞു കിടക്കുവന്നല്ലോടി.
ആ മേളിൽ നിൽക്കുന്ന മൊത്തം വലിയതാ.
അവിടെ ഒരു കിലോയ്ക്ക് അറുപത് രൂപയാ.
അയ്യോ, ഞാനവിടെ കണ്ട് ചക്ക ഇങ്ങനെ തുണ്ടിച്ച് തുണ്ടിച്ച് വെച്ചേക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു
മടലോട് കൂടി, മടലും കൂഞ്ഞോട് കൂടി ഒരു കിലോ അറുപത് രൂപ.
ഇന്നാണ് അപ്പുറത്തേം കൂടെ ഒന്ന് ഇട്ട് നോക്കട്ടെ. മാറിക്ക് കുഴപ്പി ഞങ്ങളുടെ കൂഞ്ഞ് പറഞ്ഞു ചക്കപ്പഴത്തിൻ്റെ കൂഞ്ഞെടുക്കുന്നതിന് കൂടി ഞങ്ങളുടെ കൂഞ്ഞ് ഒത്തിരി ചക്ക കിട്ടി. കുഞ്ഞു താന്നേലും എല്ലാം വിളഞ്ഞതാ കേട്ടോ. അയ്യോ എനിക്ക് വയ്യ, ഇത്രയും ചക്ക കിട്ടി ഞങ്ങൾക്ക്.
ഇനി നിപ്പുണ്ട് ഒരു പത്ത് നൂറ് ചക്ക മണ്ടയ്ക്ക് പണി കൈ എത്തുന്നിടത്ത് ഇത്രയേ ഉള്ളൂ. ഞങ്ങളിതൊന്ന് ഗുസ്തി ചെയ്യട്ടെ. ഇതുമായിട്ടൊരു ചക്ക മത്സരം. പിന്നെ വറക്കാനുണ്ട്, വേവിക്കാനുണ്ട്, പഴുക്കാനുണ്ട്, എല്ലാം ഉണ്ട്. ഇന്നത്തെ ഞങ്ങളുടെ പരിപാടിയാ. ചക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, thank you. ഇനി ഞങ്ങളിത് ഉള്ളി പറക്കാൻ പോവാ, അത് കാണിക്കാം. കുറച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? കാറ്റും കിട്ടും. അകത്ത് കയറി കഴിഞ്ഞാൽ എൻ്റെ കൊച്ചുമോനുണ്ടല്ലോ, ഇന്നിച്ച് വന്നു കഴിഞ്ഞാൽ ചക്കക്കുരു എല്ലാം കൂടെ പെറുക്കി വീഴുന്നു. അവനിത് പറക്കാൻ സമ്മതിക്കത്തില്ല. ഇവിടെ ആകുമ്പോഴേ എല്ലാവർക്കും ഞങ്ങളുടെ അപ്പച്ചനും ചേട്ടത്തിക്കും
ആ അപ്പച്ചനെ ഇരുത്തുന്ന നഷ്ടം മൊത്തം അകത്തോട്ട് പോവുക.
ഒരു മാസം ബോംബെ നിന്നതേ ഉള്ളൂ, ചക്കയ്ക്ക് കൊതിയായി. പിന്നെ ഇതിങ്ങനെ അങ്ങോട്ട് രണ്ടായിട്ട് മുറിക്കുക. രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ ചക്ക ഈ ഈ ചുള തീരെ ചെറുതാണ്, അതുകൂടെ വറക്കാൻ നല്ലതാ, കട്ടി കുറവാണ്. കണ്ടോ, ഇതിങ്ങനെ അങ്ങോട്ട് കൊത്തി കൊത്തി ഇട്ടുക.
ഇത് വറുക്കാൻ നല്ല ചക്കയല്ലേ?
നല്ല ചക്ക, നല്ല കുപ്പിച്ചില്ല് പോലും കിടക്കും ഈ ചക്ക വറക്കാൻ.
ആ ചുളയ്ക്ക് കട്ടിയില്ലാത്തോണ്ടേ വറുക്കാൻ നല്ല
ചുള ചെറുതാന്ന്. ആ അതുകൊണ്ട് എന്തുവാ, ഇച്ചിരി ഏറെ എണ്ണ ഒഴിച്ച് ഒത്തിരി അങ്ങോട്ട് വാരി അങ്ങ് ഇടണം. ഇത് കീറാനും ഒന്നും ഇല്ല. നല്ല ചക്ക. ഇതാ ഞാൻ എല്ലാവർക്കും വറുത്ത് കൊടുത്ത് വിടുന്നത് ഈ ചക്ക. മറ്റേന്ന് പറഞ്ഞാൽ വരിക്കച്ചക്കയ്ക്ക് ഭയങ്കര കട്ടിയാണ്, അത് വറക്കാൻ കൊള്ളത്തില്ല. ഇങ്ങനെ അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഓരോ ചുള വെട്ടി. എന്താമേ ചക്കക്കുരു നിനക്ക് കൊണ്ടുപോകാം ബോംബെയിൽ.
ഉം. കൊണ്ടുപോവാ.
അല്ല നീ കൊണ്ടുപോകുമോ അതോ ഇനി കൈ വയ്യാന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കുമോ?
ആ ഇല്ല, കൊണ്ട് കുറച്ചുണ്ട്.
പെട്ടെന്ന് ഇതിങ്ങനെ രണ്ടായിട്ട് മുറിക്കണം ചക്ക. ഇങ്ങനെ ചെത്തിക്കൊണ്ട് വെച്ചിട്ട് രണ്ടായിട്ട് മുറിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ തുണ്ടും ഇങ്ങനെ അങ്ങോട്ട് വെട്ടിയിട്ടെ പെട്ടെന്ന്. ഞങ്ങൾ ചേട്ടത്തി അനിയത്തിമാർ മൂന്ന് പേരൂടെ ഇരുന്നോണ്ട് ഞങ്ങൾ ചക്ക ഇടുന്ന കാണിച്ചു. തുള്ളിപ്പറക്കി വേവിച്ചു, കുറച്ച് വേവിച്ച് ഇനിയും വറക്കാനുണ്ട്. ചക്കയ്ക്ക് ചം മാങ്ങാ ചമ്മന്തി, മീൻ കൂട്ടാന്, ഇതും തൊടി ഇവക്ക് ചിക്കൻ വറുത്തത്, കോവയ്ക്ക മെഴുക്കുവരട്ടി, അവക്ക് മീൻ കൂട്ടാന്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് മാങ്ങാ ചമ്മന്തി ഉണ്ട്, മീൻ കൂട്ടാനുണ്ട്, എനിക്കത് മതി. മോര് കാച്ചിയതുണ്ട്. നിങ്ങൾക്കെല്ലാം വേണോ? ഇച്ചിരി മാങ്ങ, ഇച്ചിരി ചക്ക എടുത്തിട്ട് ഇച്ചിരി മാങ്ങാ ചമ്മന്തിയിലോട്ട് മുക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് മുക്കണം. കൊതി വിടല്ല കേട്ടോ. ഞാൻ തിന്നേക്കും. നോക്കടി അങ്ങോട്ടോ. അനിയത്തി, അനിയത്തി, ചേട്ടത്തി, ചേട്ടത്തി ബോംബെന്നുണ്ട്, എന്നെ കൊണ്ടുവിടാൻ വന്നതാ. പിന്നെ ഇവിടെ അങ്ങ് അനിയനുണ്ട്. അനിയ ഒരു ഹായ് പറഞ്ഞത് ഒരു അങ്ങോട്ട് കൊടുത്തത് അനിയൻ.
ഹായ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Okay.